അമ്മേ. ആ, നേരത്തെ തുടങ്ങിയോ? നീ എന്താ ഫോൺ എടുക്കാത്തത്? ഏ, അതെ, തോന്നുമ്പം വരാനും പോവാനും ഓഫീസ് നിന്റെ കുടുംബസ്വത്തൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് ഓടി വന്നിട്ട് ഒരു കാര്യമില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. സാറെന്താണ് ഒന്നും മിണ്ടാത്ത? വയല് പിരിവിട്ടിയോ? എന്താടാ ഇത്?
Fake ID, fake photo, എല്ലാം ഫേക്കാ. അവന്മാരെന്റെ കൈ കിട്ടിയ.
ഏയ്, നീ ടെൻഷൻ അടിക്കല്ലേ. സൈബറിലെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ അവനൊന്ന് വിളിക്കാം. ഇവനെ നമുക്ക് പൊക്കാടാ, ഇവനെ പൊക്കാം. ആ അതെ, ഫ്രണ്ടിൻ്റെ വൈഫാ. ആ, അത് സാരമില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ശരി, ഞാൻ വിളിച്ചോളാം. ഡാ, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നീ ഒരു ദിവസം വെയിറ്റ് ചെയ്യ്, ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവൻ എടുത്തു തരും. അവളറിഞ്ഞോ?
ഇല്ല.
അറിയിക്കണ്ട, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ.
ആ ജാൻസി പറ. എന്റെ ജാൻസി എപ്പോ നോക്കിയാലും ഈ ക്ലിയറൻസിന്റെ കാര്യം പറ്റൂലും കിട്ടേച്ച് പോണ ഈ പണി.
ഇതെന്താ വിനോദേട്ടാ, എപ്പോ നോക്കിയാലും ഇങ്ങനെ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ടിരിക്കുന്നേ? സഹിക്കുന്നില്ല.
ഗൗരി, ഒരു മനുഷ്യൻ എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പറ്റുമോ? നിന്റെ ഈ ആക്ഷയിൽ പോയിട്ട് വെറുതെ പോയിട്ട് കസേരയിൽ ഇരിക്കുന്ന പോലെയല്ല. ഇതൊക്കെ എവിടുന്ന് പറഞ്ഞ് മനസ്സിലാവാനാ?
അതെന്ത് വർത്താനാ വിനോദേട്ടാ? വിനോദേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അക്ഷയ് പോവാൻ വേണ്ടി തുടങ്ങിയത്.
എന്റെ ഗൗരി, എന്നെ ഇങ്ങനെ വട്ട് പിടിപ്പിക്കില്ലേ?
ആ ഡാ, അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തപ്പിയെടുത്ത്. വട്ടമ്പലത്ത് അനീഷ്, അങ്ങനെയാണ് അവൻ അറിയപ്പെടുന്നത്. ലോക്കൽ ടീം തന്നെയാണ്. നമ്മുടെ കലൂര് SRM റോഡിൽ എവിടെയാണ് അവൻ്റെ വീട്. എന്തോ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നത് പൂട്ടി. ഇപ്പം എന്തോ തക്കിട തരികിട പരിപാടികളൊക്കെയാണ്. നീ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവർ ഒഫീഷ്യലായിട്ട് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേജിൽ നിന്ന് എന്തായാലും ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത്. അതുകൊണ്ട് ഇനിയും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലടാ. ആ നിൻ്റെ പണി നടക്കട്ടെ കേട്ടോ. ഡാ, നീ എങ്ങോട്ടാ ഡ്രസ്സ് ഇട്ടിട്ട്?
ചെറിയൊരു ഫീൽഡ് വർക്കുണ്ട്.